ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വൻ ആകാശ ദുരന്തം. യാത്രക്കാരുമായി ലണ്ടനിലേക്ക് തിരിച്ച വിമാനം തകർന്നു വീണു. മേഘനി നഗറിലെ ജനവാസ മേഖലയിലേക്കാണ് വിമാനം തകർന്നു വീണതെന്നാണ് പുറത്തുവരുന്ന വിവരം. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് യാത്ര തിരിച്ച എയർ ഇന്ത്യയുടെ പതിനൊന്ന് വർഷം പഴക്കമുള്ള Boeing seven eight seven Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നൂറ്റി പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത് പേർ യാത്രക്കാരും അതിൽ പന്ത്രണ്ട് പേർ ക്രൂ മെമ്പേഴ്സുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതിൽ എട്ട് കുട്ടികളുണ്ടെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ടേക്ക് ഓഫിനിടെ മരത്തിലോ മതിലിലോ ഇടിച്ച് വിമാനം തകർന്നുവെന്നും പ്രാഥമികമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെയാണ് വിമാനം തകർന്നതെന്നാണ് വിവരം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് തിരിച്ച വിമാനമായിരുന്നു ഇത്. സംഭവസ്ഥലത്ത് വൻതോതിൽ പുക ഉയരുന്നുണ്ട്. പതിനഞ്ചോളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി ഒൻപതിനായിരുന്നു വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അപകടമുണ്ടായതായാണ് വിവരം. അപകടം നടന്നത് ജനവാസ മേഖലയിലാണ് എന്നതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ടേക്ക് ഓഫിനിടെ ആയതിനാൽ വിമാനത്തിൽ ഇന്ധനം ധാരാളം ഉണ്ടായിരുന്നു. ഇത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കാമെന്നാണ് നിഗമനം. വിമാനം പറന്നുയർന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എയർ കൺട്രോളറുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടിരുന്നു. പ്രധാന പൈലറ്റിന് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയ പരിചയമുണ്ട്. കോ പൈലറ്റിന് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയ പരിചയവും ഉള്ളതിനാൽ ഇവർ പരിചയസമ്പന്നരായിരുന്നു. എണ്ണൂറ് അടിയിലേറെ ഉയരത്തിലെത്തിയ ശേഷമാണ് വിമാനം താഴേക്ക് പതിച്ചത്. അഗ്നിരക്ഷാ സേനയും മെഡിക്കൽ സംഘവും ഇരുപതിലേറെ ആംബുലൻസും രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ട്. പരിക്കേറ്റ നിരവധി പേരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. ദുരന്തത്തിന്റെ വ്യാപ്തി പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. നാട്ടുകാരും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രദേശത്ത് കറുത്ത പുക ഉയരുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു. അപകടത്തിൽ കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു നടുക്കം രേഖപ്പെടുത്തി. അദ്ദേഹം അടിയന്തരമായി അഹമ്മദാബാദിലേക്ക് തിരിച്ചു. അപകടത്തിൽപ്പെട്ട പലരെയും ആശുപത്രിയിലെത്തിച്ചതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിയമർന്നതായാണ് ഡി ജി സി എ അറിയിക്കുന്നത്. വിമാനത്തിൽ മിക്ക വി ഐ പികളും ഉണ്ടായിരുന്നുവെന്നും വിവരമുണ്ട്. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് രൂപാണി അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിലുണ്ടായിരുന്നതായി സംശയം. ഈ വിവരം സർക്കാർ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അറുപത്തിയൊൻപതുകാരനായ രൂപാണി ആനന്ദിബൈൻ പട്ടേലിന്റെ പിൻഗാമിയായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായത്. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം. രക്ഷാദൌത്യം പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തീയും പുകയുമായതിനാൽ കടന്നു ചെല്ലാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രക്ഷാദൌത്യത്തിനായി ഇരുന്നൂറ്റി എഴുപതംഗ എൻ ഡി ആർ എഫ് സംഘം എത്തിയിട്ടുണ്ട്. അർദ്ധസൈനിക വിഭാഗവും രക്ഷാദൌത്യത്തിനെത്തിയിട്ടുണ്ട്. അപകടത്തിന് പിന്നാലെ അഹമ്മദാബാദ് വിമാനത്താവളം അടച്ചു. അതേസമയം അപകടത്തിന്റെ സംശയാസ്പദമായ കാരണങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ ഇതുവരെ ഒരു പ്രസ്താവനയും പുറത്തിറക്കിയിട്ടില്ല. അന്താരാഷ്ട്ര റൂട്ടിലേക്കുള്ള ഇന്ധനത്തിന്റെ ഭാരം അപകടത്തിന് ശേഷമുള്ള തീപിടുത്തം കൂടുതൽ വഷളാക്കിയിരിക്കാമെന്നും ഇത് രക്ഷാപ്രവർത്തനങ്ങളെ സങ്കീർണമാക്കിയിരിക്കാമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ദീർഘദൂര യാത്രയ്ക്കായി വിമാനത്തിൽ വലിയ അളവിൽ ഇന്ധനം നിറച്ചിരുന്നുവെന്നും ഇത് അപകടത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിന്റെയും തീപിടുത്തത്തിന്റെയും തീവ്രത വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഒന്നിലധികം ഫയർ എഞ്ചിനുകളും ആംബുലൻസുകളും അപകട സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ യാത്രാ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് വിരളമായതിനാൽ തന്നെ രാജ്യം സാക്ഷ്യം വഹിക്കുന്ന വലിയൊരു ദുരന്തമായി മാറുകയാണ്. News desk Keralakaumudi.